RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 ഡിസംബർ 11 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. RJ Civil Service Academy WhatsApp വഴി സൗജന്യ പരിശീലനങ്ങൾ PSC, NMMS, NTSE, LSS, USS തുടങ്ങിയ സ്കോളർഷിപ്പുകൾക്കും നൽകുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. അടുത്തിടെ അന്തരിച്ച പൗലോ റോസി ഏത് രാജ്യത്തിന്റെ ഫുട്ബോൾ ഇതിഹാസ താരമാണ്? The recently deceased Paolo Rossi is a football legend from which country? അപ്പോൾ ഏത് രാജ്യത്തെ ഫുട്ബോൾ ഇതിഹാസമാണ് ഈ പൗലോ റോസി എന്ന് നമുക്ക് നോക്കാം. ഏത് രാജ്യത്തെയാണ്? ഇറ്റലിയാണ്. നമുക്കറിയാം, ഈ അടുത്തതായിട്ട് തന്നെയാണ് ഡിഗോ മറഡോണയും മരിച്ചത്. അദ്ദേഹം അർജന്റീന രാജ്യക്കാരനാണ്. ആ കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രശസ്തനായ മറ്റൊരു ഫുട്ബോളറാണ് പൗലോ റോസി. 1982 ഇറ്റലി ലോകകപ്പ് വിജയിച്ച ടീമിലെ അംഗമാണ്. ഇറ്റലിയുടെ വിജയത്തിന് നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ഈ Paolo Rossi. Member of the team that won the 1982 World Cup in Italy. അതുപോലെ തന്നെ ലോക ഫുട്ബോളിലെ ആദ്യ ഗോൾഡൻ ബോൾ ഗോൾഡൻ ബൂട്ട് പുരസ്കാര ജേതാവ് എന്ന പ്രത്യേകത കൂടി പൗലോ റോസിക്കുണ്ട്. കാരണം 1982 മുതലാണ് ഫിഫ ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും ഏർപ്പെടുത്തിയത്. അപ്പോൾ അതിലെ ആദ്യത്തെ ഗോൾഡൻ ബോൾ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ഇദ്ദേഹത്തിനാണ്, പൗലോ റോസിക്കാണ്. Winner of the first golden ball and golden boot at the World Cup. അപ്പോൾ പൗലോ റോസിയെ കുറിച്ച് ഓർക്കുക രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇറ്റലി 1982 ലോകകപ്പ് വിജയി, golden ball or golden boot പുരസ്കാര ജേതാവ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 2, രാജ്യാന്തര പർവ്വത ദിനം എന്നുള്ളതാണ്. ഇന്റർനാഷണൽ മൗണ്ടെയിൻ ഡേ എന്നറിയപ്പെടുന്നത് ഡിസംബർ 11. ഇതിനോടൊപ്പം എവറസ്റ്റിൻ്റെ പുതിയ ഉയരം 8848.86 നേപ്പാളും ചൈനയും ചേർന്ന് കണക്കാക്കിയത് ഓർത്തിരിക്കുക. 8848.86 എന്നുള്ളത് എവറസ്റ്റിൻ്റെ പുതിയ ഉയരം. അതേപോലെ ഇന്നത്തെ ദിനം രാജ്യാന്തര പർവ്വത ദിനം എന്നറിയപ്പെടുന്നത് ഡിസംബർ 11. മൂന്നാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ വരെ നൽകുന്ന നിയമം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏത്? Which state enforces the death penalty for crimes including sexual abuse of women and children? അപ്പോൾ ഈ അടുത്തായിട്ട് പുതിയ നിയമം പാസ്സാക്കുന്നു. അതേത് സംസ്ഥാനം എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ വരെ നൽകുന്ന നിയമം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം ഏത് സംസ്ഥാനമാണ്. മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. ഇതിന് സമാനമായൊരു നിയമം 2019 തന്നെ നടപ്പിലാക്കിയൊരു സംസ്ഥാനമുണ്ട്. ദിശാ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ദിശാ നിയമം, ആ നിയമത്തിന്റെ പേര് ദിശാ നിയമം എന്നാണ്. ഇത് ആന്ധ്രാപ്രദേശാണ് നടപ്പിലാക്കിയത്. Andhra Pradesh is state which was implemented the Disha Act. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ അടുത്തതായി കൊല്ലപ്പെട്ട അഫ്ഗാൻ മാധ്യമ പ്രവർത്തക, ഈ അടുത്തായിട്ട് വളരെ വാർത്തകളിൽ വളരെ പ്രാധാന്യം നേടിയ ഒരു വാർത്തയായിരുന്നു അഫ്ഗാൻ മാധ്യമ പ്രവർത്തകരുടെ കൊലപാതകം. Who is the latest Afghan journalist to be killed? Who is the latest Afghan journalist to be killed?
ആരാ നോക്കാം. പത്രപ്രവർത്തക മലാല മൈവാന്ത് ആണ്. ജേർണലിസ്റ്റ് മലാല മൈവാന്ത് ഈ അടുത്തായിട്ട് കൊല്ലപ്പെട്ട അഫ്ഗാൻ മാധ്യമപ്രവർത്തകയാണ് മലാല മൈവാന്ത്. അടുത്ത ചോദ്യത്തേക്ക് പോകാം. ഇനി ഒരു 8 ക്വസ്റ്റ്യൻസുകൾ പ്രധാനമായിട്ടും PSCയിൽ ഈ അടുത്തതായി നടന്ന പരീക്ഷകളിലൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു കുറച്ച് പഴയ ക്വസ്റ്റ്യനാണ്, 6 മാസം 7 മാസം മുമ്പുള്ള ക്വസ്റ്റ്യൻസുകളാണ്, കറണ്ട് അഫയേഴ്സാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴി റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഏത്? Which is the first Malayalam movie to be released online? Online വഴി റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഏത്? സൂഫിയും സുജാതയുമാണ് ഓൺലൈൻ വഴി റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ, സൂഫി ആൻഡ് സുജാത, സൂഫിയും സുജാതയും. അടുത്തത്, കോവിഡ്-19 പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി ഏത്? കോവിഡ്-19 പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി ഏത്? Which of these schemes was implemented in the context of COVID-19 for guest workers returning home? അപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി എന്നുള്ളത് ഗരീബി കല്യാൺ റോസ്ഗർ യോജന, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് ഗരീബി കല്യാൺ റോസ്ഗർ യോജന, റോസ്ഗർ അഭിയാൻ. ശ്രദ്ധിക്കുക, ഗരീബി കല്യാൺ റോസ്ഗർ അഭിയാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കോവിഡ് നിരീക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്ത്? കോവിഡ് നിരീക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്ത്? What is the name of the mobile application launched by the central government for Covid monitoring? Covid മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോവിഡ് നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേര് എന്താണ്? ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ആരോഗ്യ സേതുവാണ്. ആരോഗ്യ സേതു മൊബൈൽ ആപ്പാണ്. തുടർച്ചയായി PSC പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഈ സെക്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ ആദ്യത്തെ സൈനിക ഉപഗ്രഹം ഏത്? Which is Iran's first military satellite? ഇറാന്റെ ആദ്യത്തെ സൈനിക ഉപഗ്രഹം നൂറാണ്. ഇറാന്റെ ആദ്യത്തെ സൈനിക ഉപഗ്രഹം ഏതാണ്? Noor. Which is Iran's first military satellite? Noor. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിന്റെ 2020-ലെ ഇ പഞ്ചായത്ത് പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത്? ഇ പഞ്ചായത്ത് പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത്? Which state has won the e Panchayat award 2020 by the Ministry of Central Panchayat Raj? അപ്പോൾ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിന്റെ 2020-ലെ ഇ പഞ്ചായത്ത് പുരസ്കാരം ലഭിച്ച സംസ്ഥാനം എന്നുള്ളത് ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇ പഞ്ചായത്ത് പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, പാൻസിംഗ് തോമർ. നമുക്ക് ഇത് വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു സിനിമയാണ്. എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ച നടൻ ആരെന്നാണ് ചോദ്യം. പാൻസിംഗ് തോമർ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ച നടൻ. Which actor won the national award for his performance in the film Paan Singh Tomar? അപ്പോൾ പാൻസിംഗ് തോമർ എന്ന ചിത്രം, ആ ചിത്രം ശ്രദ്ധിക്കുക. അതിൽ ദേശീയ പുരസ്കാരം ലഭിച്ച നടൻ ആരാന്ന് നോക്കാം.
ഈ നടനെ നമുക്കറിയാം, ഈ അടുത്തായിട്ട് വാർത്താ പ്രാധാന്യം നേടിയതാണ്. ഇർഫാൻ ഖാനാണ്. പാൻസിംഗ് തോമർ എന്ന ചിത്രത്തിൽ മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചതിൽ ആരുടെ അഭിനയത്തിനാണ്, ഏത് നടനാണ് ഈ ചിത്രത്തിലെ അഭിനയത്തിന് പുരസ്കാരം ലഭിച്ചത്? ഇർഫാൻ ഖാനാണ്, പാൻസിംഗ് തോമർ. അടുത്ത ശ്രദ്ധിക്കുക, 2020-ലെ Peace Prize of German Book ട്രേഡിന് അർഹനായ വ്യക്തി. Winner of the 2020 Peace Prize of German Book Trade ആരാണ്? 2020-ലെ Peace Prize of German Book ട്രേഡിന് അർഹനായ വ്യക്തി അമർത്യ സെന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് ആദ്യത്തെ നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരനായ വ്യക്തിയാണ്, ഇന്ത്യൻ വംശജനായ വ്യക്തിയാണ്. രണ്ടാമത്തെ ഇന്ത്യൻ വംശൻ അഭിജിത്ത് ബാനർജിയാണ്, അഭിജിത്ത് ബാനർജി. അപ്പോൾ രണ്ടു പേർക്കാണ് ഇന്ത്യൻ വംശജന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം കിട്ടിയത്. ആദ്യത്തെ അമർത്യ സെന്നും രണ്ടാമത്തെ അഭിജിത്ത് ബാനർജിയുമാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2019-ല് നോബൽ സമ്മാനം നേടിയ അബി അഹമ്മദ് അലി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? 2019-ല് നോബൽ സമ്മാനം നേടിയ അബി അഹമ്മദ് അലി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? Abiy Ahmed Ali winner of the Nobel Prize in 2019 as a Prime Minister of which country? അപ്പോൾ 2019-ല് നോബൽ സമ്മാനം നേടിയ അബി അഹമ്മദ് അലി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? നോബൽ സമ്മാനം നേടിയ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. PSC പരീക്ഷകളിലൊക്കെ തുടർച്ചയായി ചോദിക്കാൻ സാധ്യത, ഇനി ചോദിക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഒരു തവണ ഇത് ചോദിച്ചു, ഒരു PSC പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് ഏതാണ്. എത്യോപ്യക്കാരനാണ് അബി അഹമ്മദ് അലി. എത്യോപ്യക്കാരനാണ് 2019-ലെ നോബൽ സമ്മാനം നേടിയ അബി അഹമ്മദ് അലി. ഏത് രാജ്യക്കാരനാണ്? എത്യോപ്യ. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.